ഇടുക്കി മാട്ടുപ്പെട്ടിയിലെ ജനവാസ മേഖലയിൽ നിന്നും പിന്തിരിയാതെ കാട്ടാന പടയപ്പ. വൈകുന്നേരത്തോടെ മാട്ടുപ്പെട്ടിയിൽ ഇറങ്ങിയ കാട്ടുകൊമ്പൻ വാഹനങ്ങൾ തടഞ്ഞു. വാർത്തയുടെ വിശദാംശങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഏറെ ഭീതി പടർത്തുന്ന ഒരു ദൃശ്യം തന്നെയാണ്. ഇടുക്കിയിൽ കാട്ടാനശല്യം രൂക്ഷമാവുന്ന ഒരു സാഹചര്യത്തിലാണ് ജനവാസ മേഖലയിൽ കാട്ടാന പടയപ്പ ഇറങ്ങിയിരിക്കുന്നത്. എപ്പോഴായിരുന്നു സംഭവം? ഇപ്പോഴും ആന ജനവാസ മേഖലയിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണോ?
ഏകദേശം ഒരു 9 മണിയോടുകൂടിയാണ് ഈ കാട്ടുകൊമ്പൻ പടയപ്പ ജനവാസ മേഖലയിൽ ഇറങ്ങിയെന്ന് വേണം പറയാൻ. മാട്ടുപ്പെട്ടി പഞ്ചായത്തിന്റെ സമീപത്തു കൂടിയാണ് പടയപ്പ റോഡിലേക്ക് ഇറങ്ങിയത്. അല്പനേരം വാഹനങ്ങൾ തടഞ്ഞു. തടഞ്ഞ ശേഷം പിന്നീട് കാട്ടുകൊമ്പൻ പടയപ്പ സമീപത്തെ ചോലവനത്തിലേക്ക് കടക്കുകയായിരുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ സൈലന്റ് വാലി മേഖലയിലായിരുന്നു പടയപ്പ ഉണ്ടായിരുന്നത്. ഇവിടെയുള്ള കൃഷിയിടങ്ങളെല്ലാം തന്നെ വ്യാപകമായി നശിപ്പിച്ചു. ക്യാബേജ് കൃഷിയടക്കമുള്ള കൃഷിവിളകൾ വ്യാപകമായി നശിപ്പിക്കുകയുണ്ടായി. ഏതായാലും ഇന്നലെയായിരുന്നു പടയപ്പ ഇവിടെ വീണ്ടും സൈലന്റ് വാലിയിൽ നിന്ന് കുറ്റിയാർ വാലി, മാട്ടുപ്പെട്ടി കുറ്റിയാർ വാലിയിൽ എത്തിയത്. ഇന്ന് വൈകുന്നേരം 9 മണിയോടെ വീണ്ടും ഈ മാട്ടുപ്പെട്ടി പഞ്ചായത്ത് വഴി നടന്ന ഈ സ്ഥലത്തേക്ക് എത്തുകയായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ തന്നെ ആളുകൾ ബഹളം വെച്ച് തുടങ്ങിയിരുന്നു. പിന്നീട് പടയപ്പ ഒരു വാഹനത്തിന്റെ സൈഡിൽ കൂടെ പിന്നീട് ഈ ചോലവനത്തിലേക്ക് പോവുകയായിരുന്നു. ഇവിടെ വഴിയോര കടകൾ നിരവധിയാണ് ഈ മാട്ടുപ്പെട്ടി മേഖലയിൽ കാണാൻ സാധിക്കുന്നത്. നിരവധി സഞ്ചാരികൾ എത്തുന്ന ഒരു മേഖല കൂടിയാണ് ഈ മാട്ടുപ്പെട്ടി. നിരവധി വഴിയോര സ്ഥാപനങ്ങളുണ്ട്. മേഖലയിൽ തീറ്റ തേടി എത്തിയതായിരിക്കാം ഈ പടയപ്പ എന്നാണ് കരുതുന്നത്. ഏതായാലും RRT സംഘവും സ്ഥലത്തെത്തിയിരുന്നു. ഏതായാലും പടയപ്പ ഇനി റോഡിലേക്ക് വരാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും RRTയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഏതായാലും പടയപ്പ ഇപ്പോൾ ജനവാസ മേഖലയിൽ നിന്ന് പിന്മാറി വനത്തിലാണ് ഉള്ളത്. ഏതായാലും വീണ്ടും പടയപ്പ നാളെയും എപ്പോഴായാലും ഇനി പടയപ്പ ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാനാവില്ല. ഏതായാലും RRT സംഘത്തിന്റെ ഒരു നിരീക്ഷണം ഈ മേഖലയിൽ ശക്തമാക്കിയിട്ടുണ്ട്.
ഇടുക്കി ജനവാസ മേഖലയിൽ നിന്നും പിന്തിരിയാതെ പടയപ്പ. വൈകുന്നേരത്തോടെ മാട്ടുപ്പെട്ടിയിൽ ഇറങ്ങിയ കാട്ടുകൊമ്പൻ പടയപ്പ വാഹനങ്ങൾ അല്പനേരം തടഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സൈലന്റ് വാലിയിൽ മേഖലയിലാണ് കാട്ടുകൊമ്പൻ പടയപ്പ നാശം വിതച്ചിരുന്നത്. RRTയുടെ സംഘം പ്രത്യേക നിരീക്ഷണത്തിലാണ് ഈ പടയപ്പ. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ബിനീഷ് ആന്റണി. മറ്റ് വാർത്തകളിലേക്ക്. കുവൈത്ത് ഫ്ളാറ്റിലുണ്ടായിരുന്ന തീപിടുത്തത്തിൽ നാലംഗ മലയാളി കുടുംബത്തിന് ദാരുണാന്ത്യം. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് നിഗമനം.
ആലപ്പുഴ തലവടി നീരേറ്റുംപുറം സ്വദേശി മാത്യൂസ് മുളയ്ക്കൽ, ഭാര്യ ലിനി എബ്രഹാം, മക്കളായ ഐറിൻ, ഐസക് എന്നിവരാണ് ഫ്ളാറ്റിൽ.